Pre poll ഫലങ്ങൾക്ക് ഒരു വോട്ടറെ എത്ര കണ്ട് സ്വാധീനിക്കാനാകും? Pre Poll അനാലിസിസ് എങ്ങനെ വെപ്പനൈസ്ഡ് ഒപ്പീനിയൻ പോളായി മാറാം? ഇത്തരം പ്രവചനങ്ങൾക്ക് എത്ര കണ്ട് വ്യാജ വിശ്വാസ്യത ജനിപ്പിക്കാനാകും? ഇന്ത്യയിലെ Pre Poll ചർച്ചകളും വിശകലനങ്ങളും ചിത്രവധങ്ങളും വോട്ടറുടെ ഹിതത്തെ സ്വാധീനിക്കാനുള്ള സാധ്യത എത്ര ശതമാനമാണ്? ഈ പൊതു തിരഞ്ഞെടുപ്പിലും ചോദ്യങ്ങൾക്ക് പ്രസക്തി ഏറുകയാണ്. Exit Poll ഫലങ്ങൾ കൂടി വന്നു കഴിഞ്ഞ രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തി പോൾ പ്രവചനങ്ങളുടെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ spotlight. Between Sense and Nonsense. Australian Research Institute of മാസ്റ്റേഴ്സിലെ democracy and accountability director Bill ബ്രൗണിന്റെ electoral പെൻഡുലത്തെക്കുറിച്ചുള്ള ലേഖനത്തിന്റെ തലക്കെട്ടാണിത്. കൗതുകകരമായ മറ്റൊരു പഠനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ ബി ബി സി ചെയ്ത ബ്രോഡ്കാസ്റ്റുകളെക്കുറിച്ചും ലോകത്തെ Exit Poll ചർച്ചകളെക്കുറിച്ചും സ്റ്റുവർട്ട് വിൽക്ക് ഹീഗും പീറ്റർ ആൻഡേഴ്സണും നടത്തിയത്. അതിൽ അവർ പറയുന്നുണ്ട്, എത്ര കണ്ട് സമഗ്രവും സൂക്ഷ്മവും ശാസ്ത്രീയവുമാകണം സർവേകളെന്ന്. അങ്ങനെ പറയാനുള്ള കാരണം ഇത്തരം സർവേകൾ വോട്ടറെ വലിയ രീതിയിൽ സ്വാധീനിക്കാനിടയുണ്ട് എന്നതുകൊണ്ടാണ്. വോട്ടറെ മിസ്ലീഡ് ചെയ്യാൻ ഇടയാക്കരുത് ഒരു വിശകലനവും എന്നതാണ് ലോകത്തെ പ്രശസ്തരായ സെഫോളജിസ്റ്റുകൾ അഥവാ തിരഞ്ഞെടുപ്പ് വിദഗ്ധർ ഊന്നിപ്പറയുന്ന കാര്യം. ഇന്ത്യൻ മാധ്യമ ലോകത്ത് സംഭവിക്കുന്നത് എന്താണ്? മലയാളമടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങൾ നടത്തുന്ന Pre Poll, Exit Poll ഫലങ്ങളും മണിക്കൂറുകൾ അപഹരിച്ചുള്ള ചർവിത ചർച്ചകളും കണ്ടാൽ ലോകത്തെ കൊള്ളാവുന്ന സെഫോളജിസ്റ്റുകൾ മിക്കവാറും ഞെട്ടിപ്പോകാൻ ഇടയുണ്ട്. അത്രമേൽ നിക്ഷിപ്ത താൽപ്പര്യങ്ങളുടെ ആഗ്രഹ നിർവൃത്തികൾ പല മാധ്യമ സ്ഥാപനങ്ങൾക്കും ഏജൻസികൾക്കും അവരുടെ Pre Poll സർവേകളിലൂടെ ഒളിച്ചു നടത്തുന്ന എന്ന വിമർശനം ഒരു പരിധിവരെ സത്യമാണ്. ഇതിനെക്കുറിച്ച് അടുത്തിടെ കണ്ട രസകരമായ ഒരു പ്രയോഗം ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിലെ പൊളിറ്റിക്കൽ കോളത്തിൽ പ്രവീൺ ചക്രവർത്തി എഴുതിയതാണ്, Growing weaponisation of opinion polls എന്ന്. രാഷ്ട്രീയ ധാരണ കുറഞ്ഞ, അനുയായിത്വമില്ലാത്ത സാധാരണ വോട്ടർമാരിൽ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ പേർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണെന്നാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയുന്നത്.
അതുകൊണ്ട് തന്നെ കൂടുതൽ റീച്ചുള്ള മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്ന വിശകലനങ്ങളും അർത്ഥസത്യങ്ങളും ട്രെൻഡ് പ്രഖ്യാപനങ്ങളുമെല്ലാം കക്ഷി രാഷ്ട്രീയമില്ലാത്ത ആർക്ക് വോട്ട് ചെയ്യണമെന്ന് മനുഷ്യരെ സ്വാധീനിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നിങ്ങൾക്ക് ഒരു Pre Poll സർവേ വഴി ചെറിയൊരു ശതമാനം വോട്ടറെയെങ്കിലും സ്വാധീനിക്കാൻ അജണ്ടയുണ്ടെങ്കിൽ അത് കുറച്ചെല്ലാം സാധ്യമാകും എന്നർത്ഥം. അതിനെ ഒപ്പീനിയൻ മാനിപ്പുലേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. വെപ്പനൈസ്ഡ് ഒപ്പീനിയൻ പോൾസ് എന്ന പ്രയോഗം തന്നെ ലോകത്ത് പ്രശസ്തമായത് പോലും അങ്ങനെയാണ്. സാമ്പിൾ സർവേ വളരെ തിരക്കിട്ടും ചെറിയ നമ്പറുകളിലൂടെയും പലപ്പോഴും ഏജൻസികൾ നടത്തുന്നുണ്ട്. പലപ്പോഴും Pre Poll സർവേകൾക്കായി ഏൽപ്പിക്കപ്പെടുന്ന ഏജൻസികൾ പഠനം എന്ന വ്യാജേന അത് നടത്തുന്ന സ്ഥാപനങ്ങളുടെ പൊളിറ്റിക്കലായ വെസ്റ്റഡ് ഇൻട്രസ്റ്റിനെ, അതായത് അവരുടെ ആഗ്രഹ നിർവൃതികളെ എങ്ങനെയെല്ലാം തൃപ്തിപ്പെടുത്തും എന്നതിന്റെ കൂടി നല്ല ഉദാഹരണമാണ്. കുറച്ചുപേരിൽ നിന്നുള്ള ഡേറ്റ എടുത്ത് വലിയ വിശകലനങ്ങളിലേക്ക് പോകുന്നവരും ധാരാളമുണ്ട്. പല സ്ട്രീമുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ഡേറ്റ സർവേ എടുക്കുന്നവർ തേടാറുമില്ല. കണ്ടെത്തലിന്റെ ആധികാരികത ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. കാരണം ഇതൊരു വ്യവസായമാണ്. മാധ്യമങ്ങൾക്ക് ഇത്തരം സർവേകൾ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല പബ്ലിസിറ്റി മെറ്റീരിയലും. ഒരു മാധ്യമം മറ്റൊരു മാധ്യമത്തിന്റെ പേര് തങ്ങളുടെ വാർത്തയിൽ എടുത്തു പറയുന്ന അപൂർവം ദിവസങ്ങളിൽ ഒന്നാണല്ലോ Exit Poll പ്രവചന ദിനം. എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. വിശ്വാസ്യതയുള്ള ഏജൻസികൾ കൃത്യമായി ഡേറ്റ കളക്ട് ചെയ്ത് പഠിച്ച് അവതരിപ്പിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരാണ്. ഓസ്ട്രേലിയൻ ചാൻസലറായിരുന്ന സെബാസ്റ്റ്യൻ കൂർസ് രാജിവെക്കേണ്ടി വന്നത് ഫേക്ക് ഒപ്പീനിയൻ പോൾ വഴി തനിക്ക് അനുകൂലമാണ് കാര്യങ്ങളെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഏജൻസികളെ കൊണ്ട് ശ്രമിച്ച കുറ്റത്തിനെ തുടർന്നാണ്. പിന്നീട് അഴിമതിയുടെ പേരിൽ പുറത്തുപോയ അയാൾ രാഷ്ട്രീയം വിട്ട് വ്യവസായി മാത്രമായി തുടർന്നു. ഒപ്പീനിയൻ പോൾ ജെനുവിനാണ് എന്ന് കാണിക്കാൻ പണം നൽകുകയും അത് തനിക്ക് അനുകൂലമാണെന്ന് വരുത്താൻ ശ്രമിച്ചു എന്നതുമായിരുന്നു ഓസിസ് ചാൻസലർ ചെയ്ത കുറ്റം. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് തനിക്ക് ആവശ്യമായ മീഡിയ കവറേജ് ഉണ്ടാക്കി എന്നത് വലിയൊരു കേസായി ഓസ്ട്രേലിയൻ സമൂഹം കണ്ടു. ഇത്തരം പല അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുമുണ്ട്. ഇനി ട്രെൻഡുകൾ പ്രവചിച്ച് പാളിപ്പോയ മാധ്യമ പ്രവചനങ്ങളുടെ കണക്കുകളിലേക്ക് വരാം. കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഡേറ്റ ഒരു സാമ്പിളായി എടുത്താൽ ഒരു കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള Pre Poll എക്സിറ്റ് പോളുകളുടെ ആക്യുറസി റേറ്റ് നാൽപ്പത് ശതമാനത്തിലും താഴെയാണ്. രണ്ടായിരത്തി നാലിലെയും രണ്ടായിരത്തി ഒൻപതിലെയും തിരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച Pre Poll പ്രവചനങ്ങൾ പരിശോധിക്കുക.
രണ്ടായിരത്തി നാലിൽ യു പി എ മുന്നണിക്ക് സി ന്യൂസ് പ്രവചിച്ചത് നൂറ്റി എഴുപത്തി ആറ് സീറ്റും ബി ജെ പിയുടെ മുന്നണിക്ക് പ്രവചിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുമാണ്. യഥാർത്ഥത്തിൽ നടന്നത് എന്തെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. യു പി എ സർക്കാർ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ഇടതു പിന്തുണയോടെ ഭരിച്ചു. ആജ് തക് പ്രവചിച്ചത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റാണ്, കിട്ടിയത് നൂറ്റി എൺപത്തി ഒൻപത് സീറ്റും. ഇത്തരം നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും നടത്തിയ എൺപത് ശതമാനം പ്രവചനം പാളിപ്പോവുകയായിരുന്നു. അതേസമയം ഈ രണ്ടു തിരഞ്ഞെടുപ്പിലെയും Pre Poll ഫലം പാളിയ ഏജൻസികളും മാധ്യമങ്ങളും പിന്നീട് വന്ന രണ്ടായിരത്തി പതിനാലിൽ യു പി എ സർക്കാരിന് തുടർച്ച പ്രവചിച്ചു. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് നരേന്ദ്രമോദിയിലൂടെ എൻ ഡി എ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു പി ഇലക്ഷനിൽ തൂക്ക് മന്ത്രിസഭ പ്രവചിക്കപ്പെട്ടു. പക്ഷേ സമാജ്വാദി സർക്കാർ നല്ല ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. അരവിന്ദ് കെജ്രിവാളിന്റെ വിജയം, ആം ആദ്മി പാർട്ടിയുടെ വരവും സർക്കാർ രൂപീകരണവും അപ്രവചനീയമായിരുന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ ജയിക്കുമെന്ന് ഭൂരിഭാഗവും വിശ്വസിച്ചിരുന്നില്ല. പ്രവചനങ്ങളും ആ വഴിക്ക് തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കെ Exit Poll ഫലം ശരിയായിരുന്ന തിരഞ്ഞെടുപ്പുകളുമുണ്ട്. ഉദാഹരണത്തിന് ബീഹാർ ഇലക്ഷൻ രണ്ടായിരത്തി പത്തിൽ ജെ ഡി യു വരുമെന്ന് പ്രവചിച്ചു. നൂറ്റി എൺപത്തി ആറ് മുതൽ ഇരുന്നൂറ്റി മൂന്ന് സീറ്റ് വരെയായിരുന്നു പ്രവചനം. നേടിയത് ഇരുന്നൂറ്റിയാറ് സീറ്റ്. Pre Poll സർവേകളെക്കാളും ആക്യുറസി റേറ്റ് Exit Poll സർവേകൾക്കുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. രാഷ്ട്രീയ നിലപാടുള്ള വോട്ടർമാരെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ജയിക്കാൻ സാധ്യതയുള്ളയാളിന് വോട്ട് ചെയ്യുക എന്ന മാനസികാവസ്ഥയുള്ള ധാരാളം ന്യൂട്രൽ വോട്ടർമാരുള്ള രാജ്യമാണ് നമ്മുടേത്. Pre Poll വിശകലനങ്ങൾ അവരെ സ്വാധീനിച്ചേക്കാം എന്നതിനാൽ അതിലൊരു അജണ്ട സെറ്റ് ചെയ്യാൻ ഒരു മാധ്യമ സ്ഥാപനമോ രാഷ്ട്രീയ അധികാര കേന്ദ്രമോ തീരുമാനിച്ചാൽ അതിലേക്കുള്ള ഒരു പടി കൂടിയാണ് പല പ്രവചനങ്ങളുമെന്ന് പറയാതെ വയ്യ. അതുകൊണ്ടാണല്ലോ ഈ പ്രവചനങ്ങളെ രാഷ്ട്രീയ നിരീക്ഷകർ വെപ്പണൈസ്ഡ് ഒപ്പീനിയൻ പോളുകൾ എന്ന് പറയുന്നത്.